ഒക്കെ പ്രൈസ് വരും. ആ ഒരു ടൈപ്പ് maxi ആണ് കേട്ടോ. പക്ഷെ നമ്മുടെ പ്രൈസ് വന്നിട്ട് 148 രൂപയാണ്. അപ്പൊ നെക്സ്റ്റ് ഇതാണ് കേട്ടോ. ഇതൊരു 50 വിടുത്ത് കിട്ടുവേ. ഇത് അത്യാവശ്യം വിടുത്ത് കാണിക്കുന്നുണ്ട് കണ്ടല്ലോ. 56 ലെങ്ത് കിട്ടും കേട്ടോ. നമ്മുടെ ചാനലിന് പറയും എങ്ങനെയുണ്ട് ഈ അജ്രക് പ്രിന്റ് എന്ന്. പ്യുവർ കോട്ടൺ തന്നെയാണ് കേട്ടോ. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ. Hi hello welcome back to my YouTube channel Better Half. Me Jamshi Hussain. അപ്പം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഒരു ഗിവ് ഇട്ടിട്ടുണ്ടായിരുന്നു. മാഷാ ഗിവ് ഒക്കെ നല്ല അടിപൊളിയായി നടക്കുന്നുണ്ട്. 48 മണിക്കൂറാണ്. അതായത് നാളെ ഒരു 11:30 വരെയൊക്കെ ആയിരിക്കും ടൈം ഉണ്ടാവുക. അപ്പം നമ്മൾ നാളുന്ന വീഡിയോയിൽ അതിന് മുൻപേ നിങ്ങൾക്ക് തന്നെ കണ്ടാൽ മനസ്സിലാകും ഏറ്റവും കൂടുതൽ ലൈക്ക് ഇട്ട് കമന്റ് ചെയ്തായിരിക്കും. എങ്കിലും ചിലപ്പോൾ വല്ല സർപ്രൈസ് വന്നാലോ. സോ ചാനൽ ആദ്യമായിട്ട് കാണാൻ എനിക്ക് ഇഷ്ടമാണെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുന്നുണ്ട്, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ടോ, അഭിപ്രായം താഴെ കമന്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ അപ്പോൾ ആ ഒന്ന് രണ്ട് പേരില്ല, പെട്ടെന്ന് പറയാം കേട്ടോ. ഒന്ന് രണ്ട് പേഴ്സണൽ കമന്റ് വന്നിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ഗീവ് നടത്തി റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടല്ല, അല്ലേ, അപ്പോൾ എല്ലാവർക്കും കമന്റ് കൂടുതൽ കിട്ടുമോ അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒന്ന് രണ്ട് നെഗറ്റീവ് കമന്റ്സ് ഉണ്ടായിരുന്നു. ഞാൻ റീച്ച് ചെയ്തിട്ടൊന്നുമല്ല, റീച്ച് ചെയ്തിട്ടാണെങ്കിൽ ഞാൻ നിങ്ങളോട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം അങ്ങനെയൊക്കെ പറയും. ഒന്നും പറഞ്ഞിട്ടില്ല. ജസ്റ്റ് നിങ്ങളിടുന്ന കമന്റ് ലൈക്ക് മാക്സിമം വാങ്ങാൻ പറ്റുമോ നോക്കുമെന്ന്, നോക്കുമെന്ന് അങ്ങനെ തന്നെ അല്ലേ? ആ അങ്ങനെ തന്നെ. അപ്പോൾ അത് ജസ്റ്റ് ഒരു രസത്തിന് വേണ്ടി, നിങ്ങൾക്കൊരു സന്തോഷത്തിന് വേണ്ടി നടത്തിയ ചെറിയൊരു ഗിവ് അവേ ആണ്. നമ്മൾ 20K ആകുമ്പോൾ നല്ലൊരു ഗിവ് അവേ നടത്തും കേട്ടോ, അല്ലാതെ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടൊന്നുമല്ല. പിന്നെ വീഡിയോ മാഷാ ഒരു 5K കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ചില വീഡിയോസൊക്കെ ഓൾറെഡി നല്ലോണം കയറാറുണ്ട്. അപ്പോൾ അങ്ങനെ കരുതിയിട്ടൊന്നുമല്ല കേട്ടോ. കമന്റ് ഇടുന്നവർക്ക് ഒരു സന്തോഷം ആയിക്കോട്ടെ എന്ന് കരുതി മാത്രമാണ്. അതിൽ നെഗറ്റീവ് കരുതുന്നവർ കരുതിക്കോട്ടെ, നോ പ്രോബ്ലം. എല്ലാവരും ചാനൽ റീച്ച് ആവാനും പ്രൊഡക്റ്റ് പോകാനും വേണ്ടി തന്നെയാണ് ഇതിന് നിൽക്കുന്നത്, അത് വേറെ കാര്യം. എന്താ പിന്നെ കാണിക്കാൻ പോകുന്ന നൈറ്റി റീസ്റ്റോക്ക് ഉണ്ട് കേട്ടോ. റീസ്റ്റോക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് മുൻപ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു നൈറ്റിക്ക് ഭയങ്കര ഡിമാൻഡ് ചെയ്ത് പക്ഷെ കൊണ്ടുവരാൻ പറ്റുന്നില്ല. ഇക്കുറി കൊണ്ടുവന്ന് പക്ഷെ ഭയങ്കര കുറച്ച് അതിൽ കുറച്ച് ക്വാണ്ടിറ്റി കുറവാണ് കേട്ടോ. പിന്നെ മഷാല ഇന്നലെ ഇട്ട നമ്മുടെ ബോംബെ കഫ്തൻ ഫുള്ള് കഴിഞ്ഞിട്ടുണ്ട്. റീസ്റ്റോക്ക് അതിൽ ഇൻഷാല്ല ഉണ്ടാകും കേട്ടോ. അപ്പം നിങ്ങൾ കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യുന്നുണ്ട്, കാരണം അത് യൂസ് ചെയ്യുന്നവർക്കും അല്ലാത്ത ഇൻസ്റ്റയിലൊക്കെ കണ്ടവർക്കും അറിയാം ആ നൈറ്റ് 199 മീഷോന്ന് പോലും കിട്ടില്ല. മീഷോയിൽ വരെ അതിന് റേറ്റ് ഉണ്ട്. അപ്പം അത്രത്തോളം നമ്മളത് അഫോർഡബിൾ ആക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു കാര്യം പാടെ എന്താണെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ഇൻസ്റ്റയുടെ ID താഴെ കൊടുത്തിട്ടുണ്ട്. സോ പറ്റുന്നവരൊക്കെ ഒന്ന് അതിൽ കയറി ഫോളോ ചെയ്യൂ കേട്ടോ. സംഭവം അതിൻ്റെ എന്താ പറയുക ബിസിനസ് ഇൻസ്റ്റ അല്ല, പക്ഷെ ഞാൻ അതിൽ ഇനി നമ്മുടെ ഡ്രസ്സിൻ്റെ വീഡിയോസും ഡ്രസ്സിൻ്റെ ഫോട്ടോസൊക്കെ തന്നെയായിരിക്കും പോസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ ഫോളോ ചെയ്യുക. ഇപ്പം അതിൽ പോസ്റ്റ് ചെയ്തിട്ടില്ല, എത്രയും പെട്ടെന്ന് അതിലും വീഡിയോസ് ഇടും. അതിലും നമ്മൾ ഗിവേയും കാര്യമൊക്കെ നടത്തും. അപ്പോൾ അത് എന്നെ സപ്പോർട്ട് ചെയ്താൽ നിങ്ങൾക്കൊക്കെ കിട്ടിക്കോട്ടെ കരുതിയിട്ടാണ് കേട്ടോ. അപ്പം ഇനി പെട്ടെന്ന് വീഡിയോയിൽ ഐറ്റം കാണിക്കാം. ബോറടിച്ച് നിങ്ങൾക്ക് നല്ലോണം ബോറടിച്ച്. അപ്പോൾ ഈ ഒരു maxi ഇത് വന്നിട്ട് കോട്ടൺ ആണ്, മിക്സിംഗ് ഒന്നുമില്ല, കോട്ടൺ തന്നെയാണ്. പക്ഷെ കുറച്ച് ഒന്ന് ക്വാളിറ്റി കുറഞ്ഞ കോട്ടൺ ആണ്, ഹെവി കോട്ടൺ അല്ല. ഒരു 190 പ്രൈസ് വരും ആ ഒരു ടൈപ്പ് maxi ആണ് കേട്ടോ. പക്ഷെ നമ്മുടെ പ്രൈസ് വന്നിട്ട് 148 രൂപയാണ്. അപ്പൊ ചിലപ്പോൾ നിങ്ങളൊന്ന് കാണും 148 രൂപക്ക് കോട്ടനോ, അത് കൊടുക്കുന്നവരുണ്ട്, അത് വേറെ കാര്യം. പക്ഷെ 190 രൂപ റേറ്റ് പ്രൈസ് വരുന്ന കോട്ടൺ ആണ് കേട്ടോ. അത് കരുതി ഹെവി കോട്ടൺ അല്ല, കുറച്ച് ക്വാളിറ്റി കുറഞ്ഞ കോട്ടൺ തന്നെയാണ്. പക്ഷെ ഒന്നും പറ്റൊന്നുമില്ല, പ്രിന്റ് ഒന്നും പോകില്ല. കളർ ചിലപ്പോൾ ഫസ്റ്റ് വാഷിൽ ജസ്റ്റ് പോവില്ലെന്ന് എനിക്ക് അറിയില്ല കേട്ടോ. എടുത്തവരാരും നെഗറ്റീവ് പറഞ്ഞിട്ടില്ല. എന്തായാലും 148 രൂപക്ക് അത്രത്തോളം അഫോർഡബിൾ ആയിരിക്കും. സിംഗിൾ സ്റ്റിച്ച് ആയിരിക്കും, ഓവർലോക്ക് ഒന്നും ഉണ്ടാവുന്നില്ല. അതല്ലെങ്കിലും 200 റുപ്യൻ്റെ 250-ന്റെ നൈറ്റിലൊന്നും ഓവർലോക്ക് ഉണ്ടാവില്ല. സ്റ്റിച്ചിങ് നോക്കിയിട്ട് ഇങ്ങനെ കുറ്റം പറയണ്ട കേട്ടോ. സ്റ്റിച്ചിങ് കുഴപ്പമൊന്നുമില്ല, സിംഗിൾ സ്റ്റിച്ചാണ്. നിങ്ങൾ വേണമെങ്കിൽ ഒന്നും കൂടെ സ്റ്റിച്ച് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇനി പീസ് കാണിക്കാം. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. 148 രൂപയുള്ളൂ. അതോടെ നിങ്ങൾ എത്ര പീസ് എടുത്താലും ഷിപ്പിംഗ് ഉണ്ടാവും. 2 പീസില്ലേ 4 പീസില്ലേ ഷിപ്പ് ഫ്രീ ആക്കുന്നൊന്നും പറയണ്ട. ഷിപ്പ് ഫ്രീ ആക്കി കഴിഞ്ഞാൽ എനിക്ക് ഇതിൽ നിന്ന് അങ്ങോട്ട് ക്യാഷ് പോകും. ഓക്കെ, ഈ ലാഗ് ആക്കൊന്നുമില്ല, പെട്ടെന്ന് പറയും കേട്ടോ. അപ്പോൾ ലെങ്ത് വരുന്നത് 56 കിട്ടും, വിടുത്തൊരു 48 ഉണ്ടാവും, സ്ലീവ് ഒരു 12.5 13 കിട്ടും. അപ്പോൾ ഓക്കെ, അപ്പോൾ ഫസ്റ്റ് പ്രിന്റ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. കണ്ടല്ലോ, ഞാൻ ജസ്റ്റ് ഇത് ഫ്രണ്ടിൽ നിന്ന് കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെയാണ് പ്രിന്റ് വരുന്നത്, ഒരു കുഴപ്പമില്ല. 148 രൂപയുള്ളൂ. പീസസ് കുറച്ച് ലിമിറ്റഡ് ആണ്, ആവശ്യമുള്ളവർ പെട്ടെന്ന് എടുത്താൽ പെട്ടെന്ന് കിട്ടും കേട്ടോ. പെട്ടെന്ന് ഷെയ്ഡ്സിൻ്റെ ഭംഗി അറിയാൻ വേണ്ടി നിവർത്തി കാണിക്കാം. നല്ലൊരു വയലറ്റ് ആൻഡ് ബ്ലാക്ക് ഷെയ്ഡ് ഉണ്ട്. പിന്നെ നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ല അടിപൊളി ഷെയ്ഡ്സ് ആണ് കേട്ടോ. കഴിഞ്ഞ കുറി കൊണ്ടുവന്നില്ലേറെ ഭംഗിയുള്ള പ്രിന്റ് ആണല്ലേ. പിന്നെ ഇതിൽ വന്നിട്ട് ഒരു യെല്ലോ ബ്രൗൺ ഒക്കെ മിക്സ് ആയിട്ടുള്ളതാണ്. അപ്പോൾ ഈ ജോലിക്ക് പോകുന്നവരും വീട്ടിൽ യൂസ് ചെയ്യാനൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. നെക്സ്റ്റ് ഇത് അതിൻ്റെ നല്ലൊരു പീച്ച് ആൻഡ് പിങ്ക് പർപ്പിൾ അങ്ങനെ എന്തൊക്കെയോ കളർ വരുന്നതാണ്. അപ്പം 5 ഷെയ്ഡ്സ് ഉണ്ട് കേട്ടോ. അഞ്ചാമത്തെ ഷെയ്ഡ് ഇതേ നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. പിന്നെ അത്യാവശ്യം ഇത് വേണം നിർബന്ധമുള്ളവർ കമൻറ്റ് മെസ്സേജ് വിട്ടിട്ട് ഒരൊറ്റ മിസ് കോൾ മാത്രം വാട്സപ്പിൽ അടിച്ചാൽ മതി. ദയവ് ചെയ്ത് നിങ്ങൾ കോൾ ചെയ്തതിൻ്റെ മേലെ കൂടി ഇങ്ങനെ കോൾ ചെയ്യല്ല കേട്ടോ, ഒറ്റ കോൾ ചെയ്താൽ മതി, ഞാൻ കാണും. ഓക്കെ, ഫ്രീ ആകുമ്പോഴായിരിക്കും നമ്മൾ മെസ്സേജ് നോക്കിയാൽ. ഇത് പിന്നെ റീസ്റ്റോക്കാണ്. 56 സെയിം ലെങ്ത് ഉണ്ടാവും. സ്ലീവ് ഒരു 12 13 കിട്ടും, വിടുത്തൊരു 48 അത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഇത് കുറച്ച് കുറഞ്ഞ കോട്ടനെ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാലില്ലേ, കുറച്ച് തിന്നായിരിക്കും ഫാബ്രിക്, അതാണ് കേട്ടോ. അല്ലാതെ വേറെ പ്രശ്നമൊന്നുമല്ല. ഇങ്ങനെ ഉരച്ച് കഴിഞ്ഞാൽ പോവോ കാര്യമൊന്നുമല്ല കേട്ടോ. കണ്ടോ, പ്രിന്റ് പോകുന്നൊന്നുമില്ല. നോക്ക്, ഞാൻ ആളെ പറ്റിച്ചൊന്നും അറിയണ്ട, പ്രിന്റ് പോകണമൊന്നുമില്ല കേട്ടോ. കളറ് മേ ബി പോയേക്കാം ഫസ്റ്റ് വാഷിലൊക്കെ. ധൃതി മൊത്തം കേട് വരുന്നില്ല കേട്ടോ. പിന്നെ അത് അതിൻ്റെ നല്ലൊരു ഓറഞ്ച് മഞ്ഞയാണ് കേട്ടോ, ഒരു കുത്തണ ഷെയ്ഡ് തന്നെയാണ്, അത് പറഞ്ഞു തന്നെയാണ് തരുന്നത്. പിന്നെ അത് അതിൻ്റെ നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പാറ്റേൺ ആട്ടോ. ഇതൊക്കെ ഭംഗിയുണ്ട്. ഇതൊക്കെ 190 രണ്ടെണ്ണം എടുക്കുകയാണെങ്കിൽ എനിക്ക് ഫ്രീ ഷിപ്പ് തന്നാൽ എനിക്കും കുറച്ച് പ്രോഫിറ്റ് കിട്ടും. നിങ്ങളത് ലാഭമാണെന്ന് കരുതും. അതിലേറെ ലാഭമാണ് 148 പ്ലസ് ഷിപ്പ് തരുമ്പോൾ കേട്ടോ. നെക്സ്റ്റ് ഇതാണ് കേട്ടോ. ഇതൊരു 50 വിടുത്ത് കിട്ടുവേ. ഇത് അത്യാവശ്യം വിടുത്ത് കാണിക്കുന്നുണ്ട്. നല്ല രസമല്ലേ കാണാൻ. 148 എന്ന് പറയുമ്പോൾ അടിപൊളിയാണ് കേട്ടോ.
പക്ഷെ വേഗം വേഗം ഓർഡർ തരുന്നവർക്ക് കിട്ടുള്ളൂ. ഞാൻ ലൈനിലില്ലാന്ന് കരുതിയിട്ട് നിങ്ങൾ കോൾ ചെയ്തതിൻ്റെ മേലെ കൂടി കോൾ ചെയ്യണ്ട. ഐറ്റം സ്ക്രീൻഷോട്ട് വിടുക. പിന്നെ ഒരൊറ്റ മിസ് കോളും വാട്സപ്പിൽ അടിച്ചാൽ ഫസ്റ്റ് മെസ്സേജ് വിട്ടവരെ മെസ്സേജിനെ ഞാൻ നോക്കുള്ളൂ കേട്ടോ. പിന്നെ കിട്ടാത്തവർ ദയവ് ചെയ്ത് എന്താ പറയുക തെറ്റിപ്പോകരുത്. കഴിഞ്ഞ കുറി മാക്സ് കിട്ടിയില്ല എന്ന് ഒരുപാട് പേര് പരിഭവവും പരാതിയും പുച്ഛമൊക്കെ വിട്ടിട്ടുണ്ടായിരുന്നു. ഒരാളുണ്ടല്ലോ, ഞാൻ ജസ്റ്റ് കാണിക്കുമ്പോൾ കഥ പറയാണ് കേട്ടോ, ഇനി സംസാരം കൂടി പറയല്ലേ. ഒരു 3 മാക്സി എന്നെ കൊണ്ട് മാറ്റി വെപ്പിച്ച്, ഞാൻ മാറ്റി വെച്ച് 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു പേയ്മെൻറ്റ് ഇടുന്നില്ലേ ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു എന്നോട് എപ്പോഴും ചോദിക്കാറുണ്ട് കിട്ടാറില്ല, അതുകൊണ്ട് ഇക്കുറി വേണ്ടാന്ന്. എന്നിട്ടിട്ട് പറ്റിച്ച്, വല്ലാത്ത ചാറ്റ്. നെക്സ്റ്റ് കണ്ടോ, ഇതാണ് കേട്ടോ. ഇത് റീസ്റ്റോക്കാണ്. വിടുത്തൊരു 48 അല്ല 50 കിട്ടുന്നുണ്ടാവും, 48 മതി. 56 ലെങ്ത്തും കിട്ടും കേട്ടോ. സ്ലീവ് ഒരു 13 കിട്ടും. ഈ ഒരു പ്രിൻ്റാണ്, ഇത് റീസ്റ്റോക്ക് പ്രിൻ്റാണ് കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞ കുറി വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ കളറ് പറയാത്ത എന്താണെന്ന് വെച്ചാൽ ഓൾമോസ്റ്റ് കറക്റ്റ് ഷെയ്ഡാണ്. പിന്നെ ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ ഫോട്ടോ വിട്ടുതരും, അപ്പം നിങ്ങൾക്ക് കറക്റ്റ് കളറ് മനസ്സിലാവും. അതാട്ടോ കളറ് പറയാതെ ഇതിൻ്റെ ഭംഗി കാണിക്കാൻ വേണ്ടി പെട്ടെന്ന് പെട്ടെന്ന് പോകണേ. അല്ലെങ്കിൽ ചിലർ പറയും സംസാരം ഓവറായെന്ന്. പക്ഷെ ഞാൻ ഐറ്റം കാണിക്കുമ്പോഴാണ് സംസാരിക്കുന്നത്, പിന്നെ ഇങ്ങനെ ബോറടിക്കും. പിന്നെ ഇതേ അതിൻ്റെ നല്ലൊരു പിങ്ക് ഷെയ്ഡ്, പിന്നെ ഇത് അതിൻ്റെ തന്നെ അടുത്ത ഒരു അഞ്ചാമത്തെ ഒരു ഷെയ്ഡ്, ഒരു ബ്ലൂ ഷെയ്ഡ് കേട്ടോ. ഇനിയുണ്ട്, കഴിഞ്ഞിട്ടില്ല. ഇത് ഈ ഒരു പ്രിൻ്റ് കേട്ടോ. ഇതും റീസ്റ്റോക്കാണ്. 48 വിടുത്ത് കിട്ടും കേട്ടോ. ഇങ്ങനെയാണ് പ്രിൻ്റ് വരുന്നത്, കണ്ടല്ലോ. പ്രിൻ്റൊക്കെ നല്ല അടിപൊളി പ്രിൻ്റാട്ടോ. എല്ലാം ഫീഡിങ് ആണ്. ഇത് കമ്പനി മാക്സി തന്നെയാണ് കേട്ടോ, അല്ലാതെ പുറത്തുനിന്നൊക്കെ കൊണ്ടുവരുന്ന ലോക്കൽ ഐറ്റം ഒന്നുമല്ല. ഇനി 148 പറയുമ്പോൾ ചിലർ കരുതുന്നത് എന്താ വെച്ചാൽ 100 രൂപേൻ്റെ താഴെ കിട്ടുന്ന wholesale മാക്സിയാണ് അവർ 148-ന് കൊടുക്കണമെന്നാണ്. അങ്ങനെയൊന്നുമല്ല, ഒരു 15 രൂപയ്ക്ക് പ്രോഫിറ്റ് ഇട്ട് തരുന്ന നൈറ്റിയാണ് കേട്ടോ. നെക്സ്റ്റ് ഇത് ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇത് നല്ല അടിപൊളി ഷെയ്ഡാണ്. പിന്നെ ഇത് അതിൻ്റെ നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡ് വരുന്നുണ്ട്. ഇത് ഇങ്ങനെയാണ് ബ്ലാക്കിൻ്റെ ഫുൾ വ്യൂ വരുന്നത് കേട്ടോ. കണ്ടല്ലോ, ബ്ലാക്കാണ്. പിന്നെ വരുന്നത് അതിൻ്റെ പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ സ്റ്റിച്ചിങ് ഒന്നുപാട് ചെയ്തിട്ടുണ്ട്, അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് ലാസ്റ്റ് ചെയ്യും കേട്ടോ. അല്ലെങ്കിൽ ഷേപ്പ് ചെയ്യുമ്പോൾ ചിലർ സ്റ്റിച്ച് ചെയ്യുമല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് 148-ൻ്റെ നൈറ്റീസ്. ഇത് നല്ല അടിപൊളി ഷെയ്ഡാണ്. പിന്നെ ഇത് അതിൻ്റെ നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡ് വരുന്നുണ്ട്. ഇത് ഇങ്ങനെയാണ് ബ്ലാക്കിൻ്റെ ഫുൾ വ്യൂ വരുന്നത് കേട്ടോ. കണ്ടല്ലോ, ബ്ലാക്കാണ്. പിന്നെ വരുന്നത് അതിൻ്റെ പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ സ്റ്റിച്ചിങ് ഒന്നുപാട് ചെയ്തിട്ടുണ്ട്, അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് ലാസ്റ്റ് ചെയ്യും കേട്ടോ. അല്ലെങ്കിൽ ഷേപ്പ് ചെയ്യുമ്പോൾ ചിലർ സ്റ്റിച്ച് ചെയ്യുമല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് 148-ൻ്റെ നൈറ്റീസ്. ഇത് നല്ല അടിപൊളി ഷെയ്ഡാണ്. പിന്നെ ഇത് അതിൻ്റെ നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡ് വരുന്നുണ്ട്. ഇത് ഇങ്ങനെയാണ് ബ്ലാക്കിൻ്റെ ഫുൾ വ്യൂ വരുന്നത് കേട്ടോ. കണ്ടല്ലോ, ബ്ലാക്കാണ്. പിന്നെ വരുന്നത് അതിൻ്റെ പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ സ്റ്റിച്ചിങ് ഒന്നുപാട് ചെയ്തിട്ടുണ്ട്, അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് ലാസ്റ്റ് ചെയ്യും കേട്ടോ. അല്ലെങ്കിൽ ഷേപ്പ് ചെയ്യുമ്പോൾ ചിലർ സ്റ്റിച്ച് ചെയ്യുമല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് 148-ൻ്റെ നൈറ്റീസ്. കാണിക്കുന്നത് 169-ൻ്റെ മാക്സിയാണ്. എത്രത്തോളം റേറ്റ് ഞാൻ കുറച്ച് കൊണ്ടുവരുന്നുണ്ട് അല്ലേ, എന്നിട്ടും ചിലവർക്കൊക്കെ പരാതിയാണ്.
അപ്പോൾ അത്രയും ഓഫർ പ്രൈസാണ്. ഇനിയിപ്പോൾ ഓഫറാന്ന് കരുതിയിട്ട് ലോക്കലായിട്ട് ഞാൻ സെയിൽ ചെയ്യുന്നില്ല. പിന്നെ ചിലർക്ക് ഫാബ്രിക്കിനെ പറ്റി അറിയില്ല, ചില ഡ്രസ്സിൽ മാക്സിയിലല്ല, അപ്പോൾ അവർക്ക് അതിലൊരു നെഗറ്റീവ് വരും, ഇത് അതിനുള്ള ക്വാളിറ്റി ഇല്ല എന്ന് പറഞ്ഞിട്ട്. അത് അവർക്ക് ആ ഫാബ്രിക്കിനെ പറ്റി അറിയാത്തതുകൊണ്ടാണ് കേട്ടോ. അത് അവരെയും ഞാൻ കുറ്റം പറയുന്നില്ല, അവർക്ക് അറിയാത്തതുകൊണ്ടാണല്ലോ. ഇനിയിപ്പോൾ എൻ്റെ ശ്രദ്ധയിൽ പെടാത്ത ഡാമേജ് ഉണ്ടെങ്കിൽ റിട്ടേൺ എടുക്കണമുണ്ട്. അതുകൊണ്ട് ഞാൻ ആരും പറ്റിക്കണമൊന്നുമില്ല. ഇനിയിപ്പോൾ അതാരും പറഞ്ഞു തരണ്ട കേട്ടോ. 148 അല്ല, 169-ൻ്റെ maxi നിങ്ങൾ തന്നെ പറയും എങ്ങനെയുണ്ട് ഈ അജ്രക് പ്രിന്റ് എന്ന്. പ്യുവർ കോട്ടൺ തന്നെയാണ് കേട്ടോ. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ കുറച്ച് തിന്നായിരിക്കും കോട്ടൺ. അതേ കരുതി നിങ്ങൾ അണ്ടർസ്കേർട്ട് ഇടുമല്ലോ നമ്മൾ, അപ്പോൾ പിന്നെ നേലടിക്കുന്ന പ്രശ്നമൊന്നും വരത്തില്ല. മാക്സിക്ക് സ്ലീവ് ഉണ്ടല്ലോ ഒരു 14ഒക്കെ കിട്ടും കേട്ടോ. അജ്രക് പ്രിന്റ് ആണ്, നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. വിടുത്തൊരു 50ഒക്കെ കിട്ടും. ലെങ്ത് വന്നിട്ട് 56. അപ്പം നല്ല ഭംഗിയുള്ള പ്രിന്റാണ്. ഇതിൽ ഈ ഒരു റെഡ് തന്നെ വന്നിട്ടുള്ളൂ കേട്ടോ. റെഡിൽ കുറച്ച് പീസ് സ്റ്റോക്ക് ഉണ്ട്, എല്ലാം ലിമിറ്റഡ് ആണ് കേട്ടോ. ഇനിയിപ്പോൾ ഇത് കിട്ടാത്തവർ നിരാശപ്പെടരുത്, ആദ്യം തന്നെ ഞാൻ പറയാണ്. നെക്സ്റ്റ് വേറെയും കളക്ഷൻസ് വരും. പക്ഷെ ഇത് കിട്ടുന്നവർക്കൊക്കെ നല്ല ലക്കായിരിക്കും കേട്ടോ. കുറച്ച് കട്ടി കുറവാണ്, ഇനി കിട്ടിക്കേണ്ട കട്ടിയില്ല പറയണ്ട. അത് കരുതിയിട്ട് പറ്റ ലോക്കലൊന്നുമല്ല. ഇതൊരു 200 രൂപയൊക്കെ വരുന്ന നൈറ്റ് തന്നെയാണ് കേട്ടോ. ഷോപ്പിൽ നമ്മൾ 169-ന് തരുന്നത്. പിന്നെ അതിൻ്റെ നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. എൻ്റെ ഒക്കെ നോക്കി നോക്കൂ, നല്ല എടുത്തുണ്ട്. ഇങ്ങനെ കൂടി കിടക്കുന്ന ടൈപ്പൊന്നും അല്ല കേട്ടോ. റേറ്റ് കുറവാന്ന് കരുതിയിട്ട് ഞാൻ അങ്ങനെ കരുതൊന്നും വേണ്ട, എല്ലാം ഞാൻ നിവർത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് മടക്കി വെച്ച് ഒതുക്കി വെച്ച് വരുമ്പോൾ ടൈം എടുക്കും. ഞാൻ ചിലപ്പോൾ അതിന് മുൻപ് തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യും. അതുകൊണ്ടാണ് ഓർഡർ എടുക്കാൻ താമസം വരുന്നത് കേട്ടോ. കാരണം ഫ്രീ ആയിട്ട് ഫോണും ഇരിക്കുള്ളൂ. അപ്പം നിങ്ങളൊന്ന് മനസ്സിലാക്കുള്ളൂ. നല്ല റെഡ് ഷെയ്ഡ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. നെക്സ്റ്റ് പ്രിൻ്റാണ് സൂം ചെയ്ത് കാണിക്കുക. എല്ലാ അജ്രക് പ്രിൻ്റാണ് കേട്ടോ. ഇതാണ് XXL size ആണ് കേട്ടോ. അതായത് 50 സൈസ് കിട്ടുവേ. ഇതാണ് കേട്ടോ ഫുൾ വ്യൂ. നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ്. സാധാരണ മാക്സൊക്കെ ഏറ്റവും കൂടുതൽ കൊടുക്കാറുണ്ട് താത്താരന്നെയാണ്. താത്താരനെ പറയും ഇങ്ങനെ ഇങ്ങനെ റേറ്റ് കുറച്ച് കൊടുക്കണ ജംഗ്ഷനൊക്കെ കുറച്ച് കൂട്ടി കൊടുത്തൂടെ അറിയും. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ ഓഫർ കൊണ്ടുവരുമ്പോൾ അത് ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആവും. അതിനു വേണ്ടി തന്നെയാണ് കേട്ടോ. അല്ലാതെ ഓഫറിൽ കൊണ്ടുവന്ന് കരുതി നമുക്കിപ്പോൾ വലിയ പ്രയോജനമൊന്നുമില്ല. പക്ഷെ എടുക്കുന്നവർക്ക് കുറച്ച് ലാഭമായിക്കോട്ടെ കരുതിയിട്ട് തന്നെയാണ് കേട്ടോ. നെക്സ്റ്റ് ഇതേ അതിൻ്റെ ബ്ലൂ ഷെയ്ഡാണ്. അപ്പോൾ പറ്റുന്നവരൊക്കെ നമ്മുടെ ചാനൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ ലൈക്കിനനുസരിച്ചാണ് നമുക്ക് കിട്ടുന്ന സപ്പോർട്ട്. അപ്പം നമുക്കും അതിനനുസരിച്ച് നമുക്ക് റേറ്റ് കുറച്ചും കാര്യമൊക്കെ ചെയ്തു കൊണ്ടുവരാൻ പറ്റും. കാരണം നമുക്കും തന്നെ ഇതിൽ നിന്ന് കിട്ടുന്ന ചെറിയൊരു ഏണിങ്സ് തന്നെ ഉള്ളൂ കേട്ടോ. കണ്ടല്ലോ, 56 ലെങ്ത് കിട്ടും കേട്ടോ. നമ്മുടെ ചാനൽ മോണിറ്റൈസ്ഡ് ആണോന്ന് പലരും ചോദിക്കുന്നുണ്ട്. നിങ്ങൾ എൻ്റെ ചാനലിൽ ആഡ് കാണുന്നുണ്ടാവില്ല. സോ മോണിറ്റൈസ്ഡ് അല്ല, ഓണാക്കിയിട്ടില്ല. ഇൻഷാല്ലാ ചെയ്യണം. കുറച്ച് കാലമായി ചെയ്യാൻ വിചാരിക്കണം, പക്ഷെ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നമുക്കൊരു 1000 സംതിങ് സബ്സ്ക്രൈബേഴ്സ് ആയപ്പോൾ തന്നെ നമുക്ക് മോണിറ്റൈസേഷൻ ആയതായിരുന്നു കേട്ടോ. പിന്നെ ഇടയ്ക്ക് വെച്ചിട്ട് ഞാൻ ചെയ്തെടുത്ത് എന്തൊക്കെ പേച്ചിട്ട് പോയതായിരുന്നു, പിന്നെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇനിയൊരു 20K ആവട്ടെ, അപ്പം ചെയ്യാൻ കരുതി നിൽക്കുകയാണ്. ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഒന്നും പാടെ ഓഫറും ഗീവ് ഒക്കെ ആയിട്ട് വരും കേട്ടോ.
നെക്സ്റ്റ് ഇതേ നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. ഇതിൻ്റെ പ്രിൻറ്റ് ഞാൻ എടുത്തുനിന്ന് കാണിക്കാം കേട്ടോ. ഞാൻ കുറച്ച് വിട്ടുപോയി, ലാസ്റ്റ് പ്രിൻറ്റ് ഞാൻ എടുത്തുനിന്ന് കാണിക്കാം. ഫസ്റ്റ് ഞാൻ കളേഴ്സൊക്കെ പെട്ടെന്ന് കാണിക്കാം. റെഡ് ഷെയ്ഡാട്ടോ. ഇനി നിവർത്തിയിട്ടൊന്നും ആരും വന്ന് ചോദിക്കണ്ട കേട്ടോ, ഞാൻ നിവർത്തിയിട്ട് ഞാൻ വിട്ടിരുന്നുണ്ടാകൂല. പിന്നെ ഇതിൻ്റെ പ്രിൻറ്റ് ഞാൻ കാണിക്കാം. പർപ്പിളാണ് കേട്ടോ, ഇങ്ങനെയാണ് പ്രിൻറ്റ്. ഇത് ഞാൻ നിർത്തുന്നില്ല. നെക്സ്റ്റ് ഇതേ അടുത്ത പ്രിൻറ്റ് ഇതാണ് കേട്ടോ. സൈസൊക്കെ സെയിം ആണ്, അതാണ് ഞാൻ പിന്നെ ഇങ്ങനെ പറയാത്തത്. കണ്ടല്ലോ, ഇതാണ് പ്രിൻറ്റ്. 56 ലെങ്ത് ഉണ്ട്. 169 രൂപ. പ്രത്യേകം നോട്ട് ചെയ്തോളി. 169-നൊന്നും ഇങ്ങനത്തെ മുതലൊന്നും കിട്ടൂല കേട്ടോ. ഇനി നമ്മളെ പോലെ കൊടുക്കുന്ന ആൾക്കാരുടെ അടുത്ത് നിന്ന് കിട്ടുന്നല്ലാതെ പുറമെന്നൊന്നും ഷോപ്പിൽ നിന്നൊന്നും നിങ്ങൾക്ക് ഇതൊന്നും 169-ന് കിട്ടൂല. അത് ഞാൻ ഗ്യാരണ്ടി തരാം കേട്ടോ, അത്ര ക്വാളിറ്റി ഉണ്ട്. നെക്സ്റ്റ് ഇത് നല്ലൊരു റെഡ് ഷെയ്ഡാണ് കേട്ടോ. കുത്തണ റെഡ് അല്ല, നല്ല ഭംഗിയുള്ള റെഡാണ്. നെക്സ്റ്റ് കാണിക്കുന്നത് 169-ൻ്റെ മാക്സിയാണ്. എത്രത്തോളം റേറ്റ് ഞാൻ കുറച്ച് കൊണ്ടുവരുന്നുണ്ട് അല്ലേ, എന്നിട്ടും ചിലവർക്കൊക്കെ പരാതിയാണ്. അപ്പോൾ അത്രയും ഓഫർ പ്രൈസാണ്. ഇനിയിപ്പോൾ ഓഫറാന്ന് കരുതിയിട്ട് ലോക്കലായിട്ട് ഞാൻ സെയിൽ ചെയ്യുന്നില്ല. പിന്നെ ചിലർക്ക് ഫാബ്രിക്കിനെ പറ്റി അറിയില്ല, ചില ഡ്രസ്സിൽ മാക്സിയിലല്ല, അപ്പോൾ അവർക്ക് അതിലൊരു നെഗറ്റീവ് വരും, ഇത് അതിനുള്ള ക്വാളിറ്റി ഇല്ല എന്ന് പറഞ്ഞിട്ട്. അത് അവർക്ക് ആ ഫാബ്രിക്കിനെ പറ്റി അറിയാത്തതുകൊണ്ടാണ് കേട്ടോ. അത് അവരെയും ഞാൻ കുറ്റം പറയുന്നില്ല, അവർക്ക് അറിയാത്തതുകൊണ്ടാണല്ലോ. ഇനിയിപ്പോൾ എൻ്റെ ശ്രദ്ധയിൽ പെടാത്ത ഡാമേജ് ഉണ്ടെങ്കിൽ റിട്ടേൺ എടുക്കണമുണ്ട്. അതുകൊണ്ട് ഞാൻ ആരും പറ്റിക്കണമൊന്നുമില്ല. ഇനിയിപ്പോൾ അതാരും പറഞ്ഞു തരണ്ട കേട്ടോ. 148 അല്ല, 169-ൻ്റെ maxi. നിങ്ങൾ തന്നെ പറയൂ എങ്ങനെയുണ്ട് ഈ അജ്രക് പ്രിൻ്റ് എന്ന്. പ്യുവർ കോട്ടൺ തന്നെയാണ് കേട്ടോ. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ കുറച്ച് തിന്നായിരിക്കും കോട്ടൺ. അതേ കരുതി നിങ്ങൾ അണ്ടർസ്കേർട്ട് ഇടുമല്ലോ നമ്മൾ, അപ്പോൾ പിന്നെ നേലടിക്കുന്ന പ്രശ്നമൊന്നും വരത്തില്ല. മാക്സിക്ക് സ്ലീവ് ഉണ്ടല്ലോ, ഒരു 14 കിട്ടും കേട്ടോ. അജ്രക് പ്രിൻ്റ് ആണ്, നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. വിടുത്തൊരു 50 കിട്ടും. ലെങ്ത് വന്നിട്ട് 56. അപ്പം നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ്. ഇതിൽ ഈ ഒരു റെഡ് തന്നെ വന്നിട്ടുള്ളൂ കേട്ടോ. റെഡിൽ കുറച്ച് പീസ് സ്റ്റോക്ക് ഉണ്ട്, എല്ലാം ലിമിറ്റഡ് ആണ് കേട്ടോ. ഇനിയിപ്പോൾ ഇത് കിട്ടാത്തവർ നിരാശപ്പെടരുത്, ആദ്യം തന്നെ ഞാൻ പറയാണ്. നെക്സ്റ്റ് വേറെയും കളക്ഷൻസ് വരും. പക്ഷെ ഇത് കിട്ടുന്നവർക്കൊക്കെ നല്ല ലക്കായിരിക്കും കേട്ടോ. കുറച്ച് കട്ടി കുറവാണ്, ഇനി കിട്ടിക്കേണ്ട കട്ടിയില്ല പറയണ്ട, അത് കരുതിയിട്ട് പറ്റ ലോക്കലൊന്നുമല്ല. ഇതൊരു 200 രൂപയൊക്കെ വരുന്ന നൈറ്റ് തന്നെയാണ് കേട്ടോ. ഷോപ്പിൽ നമ്മൾ 169-ന് തരുന്നത്. പിന്നെ അതിൻ്റെ നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. എൻ്റെ ഒക്കെ നോക്കി നോക്കൂ, നല്ല എടുത്തുണ്ട്, ഇങ്ങനെ കൂടി കിടക്കുന്ന ടൈപ്പൊന്നും അല്ല കേട്ടോ. റേറ്റ് കുറവാന്ന് കരുതിയിട്ട് ഞാൻ അങ്ങനെ കരുത്തൊന്നും വേണ്ട, എല്ലാം ഞാൻ നിവർത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് മടക്കി വെച്ച് ഒതുക്കി വെച്ച് വരുമ്പോൾ ടൈം എടുക്കും. ഞാൻ ചിലപ്പോൾ അതിന് മുൻപ് തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യും. അതുകൊണ്ടാണ് ഓർഡർ എടുക്കാൻ താമസം വരുന്നത് കേട്ടോ. കാരണം ഫ്രീ ആയിട്ട് ഫോണും ഇരിക്കുള്ളൂ. അപ്പം നിങ്ങളൊന്ന് മനസ്സിലാക്കുള്ളൂ. നല്ല റെഡ് ഷെയ്ഡ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. നെക്സ്റ്റ് പ്രിൻ്റാണ് സൂം ചെയ്ത് കാണിക്കുക. എല്ലാ അജ്രക് പ്രിൻ്റാണ് കേട്ടോ. ഇതാണ് XXL സൈസാണ് കേട്ടോ.
അതായത് 50 സൈസ് കിട്ടുവേ. ഇതാണ് കേട്ടോ ഫുൾ വ്യൂ. നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ്. സാധാരണ മാക്സൊക്കെ ഏറ്റവും കൂടുതൽ കൊടുക്കാറുണ്ട് താത്താരന്നെയാണ്. താത്താരനെ പറയും ഇങ്ങനെ ഇങ്ങനെ റേറ്റ് കുറച്ച് കൊടുക്കണ ജംഷനക്ക് കുറച്ച് കൂട്ടി കൊടുത്തൂടെ അറിയും. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ ഓഫർ കൊണ്ടുവരുമ്പോൾ അത് ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആവും, അതിനു വേണ്ടി തന്നെയാണ് കേട്ടോ. അല്ലാതെ ഓഫറിൽ കൊണ്ടുവന്ന് കരുതി നമുക്കിപ്പോൾ വലിയ പ്രയോജനമൊന്നുമില്ല. പക്ഷെ എടുക്കുന്നവർക്ക് കുറച്ച് ലാഭമായിക്കോട്ടെ കരുതിയിട്ട് തന്നെയാണ് കേട്ടോ. നെക്സ്റ്റ് ഇതേ അതിൻ്റെ ബ്ലൂ ഷെയ്ഡാണ്. അപ്പോൾ പറ്റുന്നവരൊക്കെ നമ്മുടെ ചാനൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ ലൈക്കിനനുസരിച്ചാണ് നമുക്ക് കിട്ടുന്ന സപ്പോർട്ട്. അപ്പം നമുക്കും അതിനനുസരിച്ച് നമുക്ക് റേറ്റ് കുറച്ചും കാര്യമൊക്കെ ചെയ്തു കൊണ്ടുവരാൻ പറ്റും. കാരണം നമുക്കും തന്നെ ഇതിൽ നിന്ന് കിട്ടുന്ന ചെറിയൊരു ഏണിങ്സ് തന്നെ ഉള്ളൂ കേട്ടോ. കണ്ടല്ലോ, 56 ലെങ്ത് കിട്ടും കേട്ടോ. നമ്മുടെ ചാനൽ മോണിറ്റൈസ്ഡ് ആണോന്ന് പലരും ചോദിക്കുന്നുണ്ട്. നിങ്ങൾ എൻ്റെ ചാനലിൽ ആഡ് കാണുന്നുണ്ടാവില്ല. സോ മോണിറ്റൈസ്ഡ് അല്ല, ഓണാക്കിയിട്ടില്ല. ഇൻഷാല്ലാ ചെയ്യണം. കുറച്ച് കാലമായി ചെയ്യാൻ വിചാരിക്കണം, പക്ഷെ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നമുക്കൊരു 1000 സംതിങ് സബ്സ്ക്രൈബേഴ്സ് ആയപ്പോൾ തന്നെ നമുക്ക് മോണിറ്റൈസേഷൻ ആയതായിരുന്നു കേട്ടോ. പിന്നെ ഇടയ്ക്ക് വെച്ചിട്ട് ഞാൻ ചെയ്തെടുത്ത് എന്തൊക്കെ പേച്ചിട്ട് പോയതായിരുന്നു, പിന്നെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇനിയൊരു 20K ആവട്ടെ, അപ്പം ചെയ്യാൻ കരുതി നിൽക്കുകയാണ്. ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഒന്നും പാടെ ഓഫറും ഗീവ് ഒക്കെ ആയിട്ട് വരും കേട്ടോ. നെക്സ്റ്റ് ഇതേ നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. ഇതിൻ്റെ പ്രിൻറ്റ് ഞാൻ എടുത്തുനിന്ന് കാണിക്കാം കേട്ടോ. ഞാൻ കുറച്ച് വിട്ടുപോയി, ലാസ്റ്റ് പ്രിൻറ്റ് ഞാൻ എടുത്തുനിന്ന് കാണിക്കാം. ഫസ്റ്റ് ഞാൻ കളേഴ്സൊക്കെ പെട്ടെന്ന് കാണിക്കാം. റെഡ് ഷെയ്ഡാട്ടോ. ഇനി നിവർത്തിയിട്ടൊന്നും ആരും വന്ന് ചോദിക്കണ്ട കേട്ടോ, ഞാൻ നിവർത്തിയിട്ട് ഞാൻ വിട്ടിരുന്നുണ്ടാകൂല. പിന്നെ ഇതേ ഇതിൻ്റെ പ്രിൻറ്റ് ഞാൻ കാണിക്കാം. പർപ്പിളാണ് കേട്ടോ, ഇങ്ങനെയാണ് പ്രിൻറ്റ്. ഇത് ഞാൻ നിർത്തുന്നില്ല. നെക്സ്റ്റ് ഇതേ അടുത്ത പ്രിൻറ്റ് ഇതാണ് കേട്ടോ. സൈസൊക്കെ സെയിം ആണ്, അതാണ് ഞാൻ പിന്നെ ഇങ്ങനെ പറയാത്തത്. കണ്ടല്ലോ, ഇതാണ് പ്രിൻറ്റ്. 56 ലെങ്ത് ഉണ്ട്. 169 രൂപ. പ്രത്യേകം നോട്ട് ചെയ്തോളി, 169-നൊന്നും ഇങ്ങനത്തെ മുതലൊന്നും കിട്ടൂല കേട്ടോ. ഇനി നമ്മളെ പോലെ കൊടുക്കുന്ന ആൾക്കാരുടെ അടുത്ത് നിന്ന് കിട്ടുന്നല്ലാതെ പുറമെന്നൊന്നും ഷോപ്പിൽ നിന്നൊന്നും നിങ്ങൾക്ക് ഇതൊന്നും 169-ന് കിട്ടൂല. അത് ഞാൻ ഗ്യാരണ്ടി തരാം കേട്ടോ, അത്ര ക്വാളിറ്റി ഉണ്ട്. നെക്സ്റ്റ് ഇത് നല്ലൊരു റെഡ് ഷെയ്ഡാണ് കേട്ടോ. കുത്തണ റെഡ് അല്ല, നല്ല ഭംഗിയുള്ള റെഡാണ്. അപ്പോൾ എല്ലാ കളക്ഷനും കാണിച്ചെന്ന് ഞാൻ കരുതുന്നു. ഇൻഷാല്ലാ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും പർച്ചേസ് ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് ഇന്ന് നമ്മൾ ചുരിദാറിൻ്റെ വീഡിയോ ഇടണം കരുതി, പക്ഷെ എനിക്ക് പറ്റിയിട്ടില്ല.